ബിഹാർ തെരഞ്ഞെടുപ്പിൽ മഹാഗഡ്ബന്ധന്റെ ഭാഗമായി നിൽക്കുന്ന നിൽക്കുമ്പോൾ പോലും കോൺഗ്രസ് നിരവധി സീറ്റുകളിലാണ് സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ നിർത്തിയത്. സി പി ഐ മത്സരിക്കുന്ന മൂന്ന് സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. സി പി ഐ ഒൻപത് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. മഹാസഖ്യത്തിൻ്റെ പിന്തുണയോടെ സി പി ഐ മത്സരിക്കുന്ന ബച്വാര, റോസേര, ബിഹാർ ഷറീഫ് എന്നീ സീറ്റുകളിലാണ് കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥികളെ പിൻവലിക്കാൻ തയ്യാറാകാത്തത്. ദില്ലിയിൽ തുടരുന്ന സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് യോഗം ഇക്കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുകയാണ് ഞങ്ങളുടെ പ്രതിനിധി. വിഷ്ണു, മുന്നണിയുടെ കൂട്ടുസ്വഭാവത്തെ ലംഘിക്കുകയാണ്, അത് ആർക്ക് ഗുണപരമാകും? ഇത് നേരത്തെ യു പിയിലും കണ്ടതാണ് കോൺഗ്രസിൻ്റെ ഇത്തരം ഇരട്ടത്താപ്പുകൾ. അതാണ് ബീഹാറിലും തുടരുന്നത് എന്ന് തന്നെയാണോ മഹാസഖ്യത്തിൻ്റെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ബോധ്യമാകുന്നത്?
അജിംഷാദ്, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം കോൺഗ്രസ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലും സമാന നിലപാട് സ്വീകരിച്ച ഒരു സാഹചര്യത്തിലായിരുന്നു വലിയ ഒരു തിരിച്ചടി മഹാസഖ്യത്തിന് നേരിട്ടത്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ കോൺഗ്രസ് എഴുപത് സീറ്റ് മത്സരിക്കണമെന്ന ഒരു നിലപാട്, അത്തരത്തിലൊരു വാശി ഉള്ള നിലപാട് സ്വീകരിക്കുകയും എഴുപത് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് പത്തൊമ്പത് സീറ്റിൽ മാത്രമായിരുന്നു ജയിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴും കോൺഗ്രസ് അത്തരത്തിലൊരു നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണ നൽകിയതുപോലെ സീറ്റ് നൽകാൻ കഴിയുകയില്ല, അൻപത് സീറ്റ് നൽകാൻ കഴിയൂ എന്നതായിരുന്നു ഒരു നിലപാട് മഹാസഖ്യത്തിലെ മുന്നണികളൊക്കെ തന്നെ പാർട്ടികളൊക്കെ തന്നെ തീരുമാനിച്ചത്. പക്ഷെ അപ്പോൾ പോലും ഈ മഹാസഖ്യത്തിലെ പാർട്ടികൾ തമ്മിലൊക്കെ തന്നെ ഒരു ധാരണയിൽ എത്തി സീറ്റ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചെങ്കിൽ പോലും കോൺഗ്രസ് മറ്റ് ഈ ആർ ജെ ഡിയുടെ ആയാലും സി പി ഐയുടെ ആയാലും സീറ്റുകളിലൊക്കെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന പോയത്. ആർ ജെ ഡി മത്സരിച്ച പല സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് ചില സ്ഥാനാർത്ഥികളെ പിൻവലിക്കാൻ തയ്യാറായി. അതോടൊപ്പമാണ് മൂന്ന് സീറ്റിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പിൻവലിക്കാൻ തയ്യാറാകാത്ത ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അത് ബച്വാര മണ്ഡലത്തിൽ കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചിട്ടില്ല. ബച്വാര മണ്ഡലത്തിൽ സി പി ഐ സ്ഥാനാർത്ഥി അവധേഷ് കുമാർ റായ് ആണ് മത്സരിക്കുന്നത്. ഈ മൂന്ന് മണ്ഡലങ്ങളിലും, അതായത് ബച്വാര, രാജാപകർ, ബച്വാര, റൊസേര, അതോടൊപ്പം തന്നെ ബീഹാർ ഷെറീഫ് മണ്ഡലങ്ങളിലെല്ലാം തന്നെ സി പി ഐ അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് മഹാസഖ്യത്തിന്റെ പിന്തുണയോടുകൂടി തന്നെയാണ്. പക്ഷേ ആ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ഈ മഹാസഖ്യത്തിന് അപ്പുറത്തേക്ക് മാറി സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. ബച്വാരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശിവപ്രകാശ് ആണ്. അതോടൊപ്പം തന്നെ ബീഹാർ ഷെരീഫിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഒമേർ ഖാനാണ് മത്സരിക്കുന്നത്.
ശരി
അജിംഷാദ്.
ശരി വിഷ്ണു വിഷ്ണു തലവൂരാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകുന്നത്. മുന്നണിയുടെ കൂട്ടുത്തരവാദിത്തത്തെ ലംഘിക്കുന്ന വിധം ബി ജെ പി നിതീഷ് കൂട്ടുകെട്ടിന് സഹായകമായേക്കാവുന്നതുമുള്ള നിലപാടാണ് ബീഹാറിൽ വീണ്ടും ഇതാ കോൺഗ്രസ് എടുക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളാണ് വിഷ്ണു തലവൂർ നൽകിയത്.